പുനർജനിയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് തെളിച്ചം കാണാമല്ലേ. 2-3 ദിവസം നല്ല ടെൻഷനിലുണ്ടായിരുന്നു ഞാൻ. എന്താ അറിയോ, എൻ്റെ ബയോപ്സീൻ്റെ റിസൾട്ട് വന്നു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ദൈവത്തിനോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും. അത് കുഴപ്പമൊന്നുമില്ല. റിസൾട്ട് എനിക്ക് പിന്നെ യൂറിനിൽ 2 ദിവസം എനിക്ക് ഒരു മൂത്രക്കടച്ചിലുണ്ടായിരുന്നു, യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായി. അപ്പോൾ ഒരു 4 ദിവസം ആൻറ്റിബയോട്ടിക് ഇട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. സത്യം പറഞ്ഞാലേ ഒരുപാട് ടെൻഷൻ അടിച്ച ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ ഞങ്ങളോട് പറയാമെന്ന് എനിക്കറിയില്ല. കാരണം ഏതായാലും റീച്ച് ഞങ്ങളോട് ഇവിടുന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞു പറഞ്ഞാൽ 27-ാം തീയതി കാണിച്ചിട്ട് നമുക്ക് പോവാം വീട്ടിലേക്ക് എന്നുള്ള രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാനിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ചേച്ചി പോവുകയാണെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോവാമെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് പിന്നെ ഈ ഒരു സംഭവം, അതായത് ഈ ഒരു ടെസ്റ്റ്, ബയോപ്സിൻ്റെ ടെസ്റ്റ് പറഞ്ഞത് സാറ്. അതുവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ പറയുക, വൈറസ് ടെസ്റ്റായിട്ടും അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ. അത് ഏതായാലും പോവുമല്ലേ, അപ്പോൾ പോകുമ്പോഴേക്കും 8ഉം 10ഉം ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് ക്ലിയർ ചെയ്ത് പോയാൽ പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ റിവ്യൂ ഡേറ്റ് സാറ് തരിക. അപ്പോൾ പിന്നെ 15-ാമത്തെ ദിവസം നമ്മൾ രാവിലെ നേരത്തെ വന്ന് ഇവിടുത്തെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്ത് റിസൾട്ട് കിട്ടി സാറെ കാണിച്ച് അങ്ങനെ പോവുകയാണ് നോർമലി എല്ലാ പേഷ്യൻറ്റും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി 27-ാം തീയതി ആകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, അപ്പോഴേക്കും എല്ലാ ടെസ്റ്റും കഴിയുമല്ലോ. കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ സാറ് പറഞ്ഞ ദിവസം വന്നിട്ട് നമുക്ക് സാറെ കാണിച്ചാൽ മതിയല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലാ പ്രതീക്ഷയും കാറ്റി പറത്തിയിട്ടാണ് ടെസ്റ്റുകളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ചെറിയൊരു പ്രശ്നം, ക്രിയാറ്റിന് ചെറിയൊരു പ്രശ്നം. നോർമലി നമ്മൾ സർജറി കഴിഞ്ഞവർക്കേ ഇപ്പോൾ എല്ലാവർക്കും കേട്ടോ, ഒരാൾക്ക് നല്ല എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഇത് വേരിയേഷൻ വരാറുണ്ട്. ക്രിയാറ്റിനിൽ അങ്ങോട്ട് വരും, ചിലപ്പോൾ 1.78, ചിലപ്പോൾ 5, 4, 3 ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. അതിപ്പോൾ നല്ല പൊതുവേ എല്ലാവർക്കും വരുന്നുണ്ട് പൊതുവേ. പിന്നെ ഒരുപാട് കൂടില്ല, അങ്ങനെ പോകും പിന്നെ ആ ഒരു രീതിയിൽ. എന്നിട്ട് പിന്നെ കുറേ കഴിയുമ്പോഴാണ് അതൊരു 1.4-ലോ 3-ലൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നത്. അങ്ങനെ കറക്റ്റ് ഇതിനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചും ഇതേപോലെ തന്നെ ക്രിയാറ്റിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ടിയിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ കേട്ടോ, ഒരുപാടൊന്നുമില്ല, എന്നാലും അങ്ങനെ മാറിയപ്പോൾ നമുക്ക് ടെൻഷനാണല്ലോ. ഈ ക്രിയാറ്റിൻ കൂടിയിട്ടാണല്ലോ ഞാൻ ഇവിടെ വന്നതും ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ എത്തിയതൊക്കെ, അതൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ വന്നത്. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്തല്ല, സാറിങ്ങനെ ടെസ്റ്റ് എഴുതും കാണിക്കുന്ന സമയത്താണ് എനിക്കും ഇതേപോലെ തന്നെ ചെറിയ മാറ്റങ്ങൾ വന്നത്. അപ്പോൾ ആദ്യത്തെ തവണ കുറച്ച് കുറഞ്ഞു, പിന്നെ രണ്ടാമത്തെ തവണ ഒന്നുകൂടി കൂടി ഒരു പോയിൻറ്റ് കൂടുക, മൂന്നാമത്തെ ഒരു പോയിൻറ്റ് കൂടുക, അങ്ങനെ 2-3 പോയിൻറ്റ് കൂടിയപ്പോൾ എനിക്ക് ടെൻഷൻ കൂടി. അപ്പോൾ സാറ് കാണിക്കാൻ വന്നപ്പോൾ സാറ് പറഞ്ഞു നോക്കട്ടെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറ് ഇതുപോലെ കുറച്ച് ടെസ്റ്റുകൾ എനിക്ക് എഴുതിയത്. അതിൽ ഇനിയിപ്പോൾ പിന്നെ കിഡ്നീൻ്റെ ഫംഗ്ഷൻ്റെ പ്രശ്നം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ സ്കാനിങ് കാര്യങ്ങളും എല്ലാം നോക്കി. പക്ഷെ ഒന്നും ഒരു പ്രോബ്ലം ഇല്ല, ഒക്കെ നമുക്ക് എന്താ ഒറ്റ പ്രശ്നവും കാണില്ല. അപ്പോൾ പിന്നെ എന്താണെന്ന് അറിയാത്തപ്പോൾ ആകെ ഒരു ടെൻഷൻ. അപ്പോൾ സാറ് പറഞ്ഞു അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് കറക്റ്റ് എന്തുകൊണ്ടാണെന്നുള്ള നമുക്ക് റീസൺ കിട്ടും, അതങ്ങനെ നമ്മൾ ഇവിടെ ചെയ്യുന്നതാണ്. ഇനി ചില ആളുകൾ കണ്ടില്ലേ, നമുക്ക് കിഡ്നി ഫെയിലായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം ബയോപ്സി എടുത്തിട്ട് കാരണം കണ്ടെത്തിയിട്ടാണല്ലോ നമ്മളതിൽ മാറ്റി വെക്കണ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അവർ കറക്റ്റ് തീരുമാനം എടുക്കുക. അപ്പോൾ ഇത് പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അന്ന് ബയോപ്സി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അന്നത്തെ എൻ്റെ എന്താണ് എൻ്റെ കാരണം എന്നുള്ള അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു അതിന് ടെൻഷൻ അടിക്കേണ്ട, ഇപ്പം നമുക്ക് പുതിയതല്ലേ, നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഏതായാലും ഇങ്ങനെ കൂടുതലൊന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ നമുക്കൊന്ന് അഡ്മിറ്റ് ആവാം. ഞങ്ങളൊരു 11 മണിക്കേറ്റാണ് ഇവിടെ വന്നിട്ടോ. അപ്പോൾ ഒരു അഡ്മിറ്റ് ആവാം, അഡ്മിറ്റ് ആയിട്ട് നമുക്ക് ആ ബയോപ്സി അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ, ജസ്റ്റ് ബയോപ്സി എടുക്കാം. എടുത്തു കഴിഞ്ഞിട്ട് ഒരു 6 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് പിന്നെ അതിൻ്റെ റിസൾട്ട് വരട്ടെ, എന്തായാലും ഒരു ദിവസം രണ്ട് ദിവസം മതി. റിസൾട്ട് വന്നിട്ട് നമുക്ക് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, എന്തിനും ടെൻഷനൊന്നും അടിക്കണ്ട, എന്തിനും നമുക്കിപ്പോൾ പരിഹാരം ഉണ്ടല്ലോ എന്ന് സാറ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു എനിക്കും തോന്നി അതാവും നല്ലത്. കാരണം എന്താണെന്ന് അറിയാതെ നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വട്ടം വിചാരിച്ചു ആ കുഴപ്പമില്ല, അടുത്ത വട്ടം വിചാരിച്ചു ഇത്രയൊക്കെ ഉണ്ട്, പിന്നെ മൂന്നാമത്തെ വട്ടം ഇങ്ങനെ വന്നപ്പോൾ നമുക്കൊരു ടെൻഷൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് സാറ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിവിടെ എന്ത് ചെയ്തു, അന്ന് വന്നു. ഞങ്ങൾ നേരെ അവിടെ പിന്നെ സാറെ കാണിച്ചിട്ട് നേരെ അവരിവിടെ വന്നു, ട്രാൻസ്പ്ലാന്റിൻ്റെ ഇവിടെ റൂമിലേക്ക് വന്നു. അങ്ങനെ ഇപ്പം ഞാൻ കിടക്കുന്ന ഈ റൂം കേട്ടോ, കിടക്കുന്ന ഈ റൂമിലേക്ക് വന്നു. ഇവിടെ ഞങ്ങളെ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഇവിടെ വന്ന് ഉച്ചയോട് കൂടിയിട്ട് ഒരു 2:30 ആകുമ്പോഴേക്കും പിന്നെ കൊണ്ടുപോയതും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നത് ഇന്നലെയാണ്. ഇന്നലെ വന്നു, ഇന്നലെ വൈകിട്ട്. ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ പറഞ്ഞല്ലോ. അപ്പോൾ റിസൾട്ട് വന്നു. വന്നത് തന്നെ എപ്പോഴാണ് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. റിസൾട്ട് വന്നിട്ട് സാറ് ഓക്കെ പറഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്യുമല്ലോ, കാരണം മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം എന്നാൽ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സാറ് വന്നപ്പോൾ കുറച്ച് വൈകിട്ടാണ് വന്നത്. ആദ്യം ഒന്ന് വന്ന സാറ് പറഞ്ഞു റിപ്പോർട്ട് വരട്ടെ കേട്ടോ എന്ന് വന്നിട്ട് ഞാൻ ഒന്നുകൂടി വരാമെന്ന് പറഞ്ഞു. സാറ് വന്നു പോയി. പിന്നെ വൈകിട്ട് കുറച്ചുകൂടി ഒരു 8, 8:30, 8 മണിയാണ് കാണുന്നത് തോന്നുന്നു ഏകദേശം, എനിക്ക് ഓർമ്മയില്ല. ആ കുറച്ച് വൈകിട്ട് എന്തായാലും 7 മണിയൊക്കെ ആകുമ്പോഴാണ് സാറ് വീണ്ടും വന്ന്. വീണ്ടും വന്നിട്ട് സാറ് പറഞ്ഞു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് രണിത, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, അതിൽ ചെറുതായിട്ടൊരു യൂറിൻ ഇൻഫെക്ഷനേ ഉള്ളൂ, അതിന് ആൻറ്റിബയോട്ടിക് 4 ദിവസം ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. അപ്പം തന്നെ എനിക്ക് സമാധാനമായി കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് പേടിയല്ലേ ഓരോന്ന് കേൾക്കുമ്പോൾ, ദൈവമേ വലിയ എന്തെങ്കിലും ആണോ അങ്ങനെയാണോ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ. സാറപ്പം തന്നെ പറഞ്ഞു കേട്ടോ. സാറായാലും പിന്നെ വേറെ പിന്നെ മെയിൻ സാറല്ലാത്ത മറ്റു സാറുമാരും ഉണ്ടായിരുന്നു, അവരും ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ അവരും പറയാറുണ്ട്, ഏയ് എന്തിനിപ്പോൾ സൊല്യൂഷൻ ഇല്ല, പിന്നെ എന്തിനാ പേടിക്കണേന്ന് ചോദിച്ചു. അപ്പം എന്നാലും നമുക്കതൊക്കെ ആലോചിക്കുമ്പോൾ എത്രയും നമ്മൾ ഗതികെട്ട് ഇവിടെ എത്തി, എന്നിട്ട് പിന്നെ എന്താണാവോ എന്നുള്ളൊരു ടെൻഷൻ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. സാർ ആൻറ്റിബയോട്ടിക് ഇട്ടിട്ട് നമുക്ക് 4 ദിവസം അതന്നെ ഇവിടെ തന്നെ അഡ്മിറ്റ് വേണ്ട, അത് വീട്ടിൽ നമുക്ക് ഹോം കെയർ ആയിട്ട് വരും കേട്ടോ, അവർ വന്നെടുക്കും. ഇനി നാളെ വേണമെങ്കിൽ വന്നിട്ട് പിന്നെ നാളെ വൈകിട്ട് ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ ഇവിടെ വന്നെടുത്ത് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, സമാധാനമായി. ഞങ്ങൾ രാത്രി ഒരു 9 മണിയായപ്പോൾ ഞങ്ങളിവിടെ വീട്ടിൽ, ഞങ്ങളിവിടെ വീട് ഇല്ലേ അങ്ങോട്ട് പോയി കേട്ടോ. ഞങ്ങൾ അവിടെ പോയി. പിന്നെ ഒരു തവണ അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോയി. ഇപ്പം ഞാൻ ഇവിടെ വന്നതേ പിന്നെ എനിക്ക് 2 ടാബ്ലറ്റിൻ്റെ ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഷോർട്ട് ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങളിന്ന് അതും കൂടെ മേടിച്ചിട്ട് പോവാൻ വിചാരിച്ചിട്ടാണ് പിന്നെ രാവിലെ അങ്ങോട്ട് പോന്നു. രാവിലെ ഇവിടെ വന്നു.
ഇപ്പോൾ ഞാൻ എന്താ പറയുക, ആൻറ്റിബയോട്ടിക് കയ്യിലിതാ നിങ്ങൾ നല്ല കാണില്ലേ, ഇതാ സംഭവം ചെയ്തിട്ട് ഈ ഞങ്ങൾ ഇന്ന് പോയ അതേ റൂമിൽ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാം. പിന്നെ വൈകിട്ടാണ് ഏകദേശം ഒരു ഈ സമയം ഇപ്പോൾ 8 മണിക്കാണ് ഞങ്ങൾ 8:30-ക്കാണ് ഇവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ വൈകിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ ഇവിടെ വന്ന് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നഴ്സുമാർ ഞാൻ പറയാറില്ല എല്ലാ ടെസ്റ്റും അവർ തന്നെ വന്ന് നമ്മളെ എപ്പോഴും പോരണ്ടെന്നുള്ളത്, അപ്പോൾ അവർ വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ സത്യത്തിൽ ഒരുപാട് ടെൻഷൻ, ഒരു ടെൻഷൻ ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു സമാധാനമുണ്ട്. അപ്പം വെച്ചാൽ പക്ക എന്താ പറയുക, നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ, നമുക്ക് വലിയ സംഭവങ്ങളൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും പ്രാർത്ഥനയുണ്ടായി. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കെട്ടിയിട്ടൊന്ന് വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നായിട്ടുണ്ട് ഇപ്പോൾ എനിക്ക്. സത്യം പറഞ്ഞാൽ കുറേ കാലമായില്ലേ ഇപ്പോൾ ഇവിടെ വന്നിട്ട്, 3 മാസത്തിൽ മേലെയായില്ലേ. ആകെ ഒരു നമ്മളെ വീടൊക്കെ ആയിട്ട് വിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ കാണാതിരിക്കുമ്പോഴും എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ എന്തൊക്കെയോ പോലെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ പിന്നെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ടെൻഷനാക്കും കേട്ടോ. എനിക്ക് സത്യം തോന്നലുണ്ട്, നമ്മൾ ഒരുപാട് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ എൻ്റെ കാര്യത്തിൽ എന്തെങ്ങനെയാണ്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഇതിന് മാത്രം പാപം എന്താ ഞാൻ ചെയ്തതെന്നുള്ളത്. പക്ഷേ എന്തായാലും ദൈവം എല്ലാത്തിനും കൂടെ ഉണ്ട്, എന്ത് വന്നാലും. ഞാൻ ഇപ്പോൾ ഇന്നലെയൊക്കെ ഞാനിങ്ങനെ ഈ ഒരു റിസൾട്ട് വരുന്ന സമയത്തേ, റിസൾട്ട് വന്നിട്ടില്ല, അപ്പോൾ 5 മണി 4 മണിക്കൊക്കെ എത്തുന്നു ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ, എന്താവും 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 പറയുക എന്നുള്ളത്. കാരണം ഇതിൽ എന്താ പറയുക നമുക്കറിയില്ലല്ലോ. പിന്നെ ഞാൻ മനസ്സിനെങ്ങനെ ധൈര്യപ്പെടുത്തിയിട്ടോ, എന്ത് വന്നാലും നമ്മൾ നേരിട്ടല്ലേ പറ്റുള്ളൂ, എന്തായാലും ഈ സർജറി കഴിഞ്ഞ് ഇവിടെ വരത്തില്ല, ഇനി ഇതിൻ്റെ അപ്പുറമൊന്നും വരാമല്ലോ എന്നുള്ള അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അമ്മയ്ക്കാണ് കേട്ടോ, അമ്മ സത്യം പറയാം, അമ്മ എൻ്റെ അമ്മ എന്ന് പറയുമ്പോഴേ അമ്മയ്ക്ക് എന്ത് വന്നാലും നമുക്ക് ടെൻഷനില്ല. പക്ഷേ അമ്മ, എൻ്റെ അമ്മ എന്നല്ല, പൊതുവെ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാവൂലേ. പക്ഷേ മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് താങ്ങാൻ കഴിയില്ല. എനിക്ക് ഞാൻ പിന്നെയും കുറച്ചൊക്കെ ബോൾഡാണ് ചില കാര്യങ്ങളിൽ, പക്ഷേ അമ്മ അങ്ങനെയല്ല. അമ്മയാണെങ്കിൽ ബയോപ്സി പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതിൻ്റെ കരയിലൊന്ന്, രണ്ടാമത് അതിൻ്റെ ഞാൻ പറഞ്ഞൊക്കെ ഏകദേശം അമ്മ ഒന്നും കുഴപ്പമുണ്ടാവില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു. പിന്നെ റിസൾട്ട് കിട്ടണ വരെ അമ്മ ടെൻഷൻ അടിക്കുക, കണ്ണിൽ വെള്ളം നിറയ്ക്കുക, കരയുക, അതന്നെ പണി. എന്നിട്ട് ഞാൻ അമ്മേനെ ചീത്ത പറഞ്ഞു കേട്ടോ. ചീത്ത പറഞ്ഞിട്ടില്ലെങ്കിൽ അമ്മ ശരിയാവില്ലേ, നല്ല രീതിയിൽ പറഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടം കൂടും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായി പറയണത്, എന്തിനും നമുക്ക് ഇന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും ഒരു പരിഹാരമുണ്ട്, ഡോക്ടർ പറഞ്ഞില്ലേ, ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാനത് അമ്മേൻ്റെ മൈൻഡൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പം ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മിഞ്ഞാന്ന് എനിക്കിതുപോലെ ആ യൂറിൻ പാസ് ചെയ്തിട്ട് ഞാൻ കരയണ കണ്ടിട്ട് അമ്മ ഭയങ്കര കരച്ചിൽ. എന്നിട്ട് ഡോക്ടർ പോയിട്ട് അമ്മേൻ്റെ കൈയൊക്കെ പിടിച്ച്, അമ്മേനെ ഭയങ്കര ഇതാട്ടോ, അമ്മേൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് പറഞ്ഞു, സാരല്ല, അതൊന്നും കുഴപ്പമില്ല, പിന്നെ അത് ചെറിയ പ്രശ്നങ്ങളല്ലേ, അത് ആ ഒരു ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായിട്ടല്ലേ, അതിനൊന്നും അടങ്ങാറാവണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, എന്തിനും നമ്മൾ മനസ്സിനോട് ഉറപ്പ് വരുത്തുക, എന്ത് വന്നാലും നമ്മൾ നേരിടും, നേരിട്ടല്ലേ പറ്റുള്ളൂ, നമ്മൾ ജീവിച്ചല്ലേ പറ്റുള്ളൂ, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, കുട്ടികളും മക്കളൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിങ്ങനെ ധൈര്യം കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ അമ്മ കുറച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ 6 മണിയായപ്പം റിസൾട്ട് വരുന്നത് തൊട്ടിട്ട് പിന്നെ രണ്ടുപേരും തുടങ്ങിയ ടെൻഷൻ. എന്തായാലും റിസൾട്ടൊക്കെ വന്നു. സാറ് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഒരുപാട് ടെൻഷൻ, ഒരുപാട് മനസ്സിനൊരു ആശ്വാസം. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇനി ഒരു 4-5 ദിവസത്തെ കേസല്ലേ ഉള്ളൂ. അത് ഡിസ്ചാർജ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ 4-5 ദിവസം നമുക്ക് ആൻറ്റിബയോട്ടിക് എടുത്ത് കഴിഞ്ഞിട്ട് പറയാമെന്നാണ് സാറ് പറഞ്ഞത്. എന്തായാലും നമ്മൾ സാറ് പറയാൻ നമ്മളെന്തായാലും പോവില്ല, നമുക്ക് ഇത്രയും ദൂരം പോയിട്ട് പിന്നെ വരല റിസ്ക് അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്ന് അത് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്നപ്പോൾ ഞാനിത് നിങ്ങളിന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.